ചില ആൾക്കാർക്ക് നടുവിന് വേദനയുണ്ട്, പക്ഷേ നടുവിന് താഴേക്കും കാലുകളിലേക്കും വേദനയായിട്ട് അനുഭവപ്പെടാറുണ്ട്. കാലിലേക്ക് തരിപ്പ് വരിക, കാലിൻ്റെ അടി അടിയിലൊരു പിന്നോട് കുത്തുന്ന പോലത്തെ അനു കാര്യങ്ങൾ അനുഭവപ്പെടുക, പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ രാവിലെ എഴുന്നേൽറ്റ് വരുമ്പോഴേ നടുവേദനയായിട്ട് വരിക, കുഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നിവരുമ്പോഴുള്ള വേദന, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പലതായിരിക്കാം. ചിലപ്പോൾ ആൾക്കാർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കൂടുതൽ നേരം എന്തെങ്കിലും സ്ട്രെയിൻ ചെയ്ത് കുറേ നേരം നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴായിരിക്കും ഈ ഡിസ്ക് സംബന്ധമായ വേദന അനുഭവപ്പെടുക. പ്രത്യേകിച്ച് കാരണം ഇല്ലാതെയും ഈ ഡിസ്കിൻ്റെ വേദന വരാം.
കോർട്ടെക്സ് പെയിൻ കെയറിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റെഗുലറായിട്ട് പേഷ്യൻസ് ഇവിടെ വിളിച്ചിട്ട് ഡൗട്ട് ചോദിക്കാറുള്ള നടുവേദനയെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് കോർട്ടെക്സ് പെയിൻ കെയറിലുള്ള പെയിൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള നജ്വ ഡോക്ടറാണ് നമ്മളെ കൂടെ ഉള്ളത്. നജ്വ ഡോക്ടറോട് നമുക്ക് ഈ നടുവേദനയെ കുറിച്ച് റെഗുലറായിട്ട് ആളുകൾ ചോദിച്ചു വരുന്ന കുറച്ച് ഡൗട്ട്സ് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാൻ നല്ലത് എന്താണ് naduvedana, എങ്ങനെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ കാര്യങ്ങൾ കണ്ടുവരുന്നത്, എങ്ങനെയായിരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുക?
മിക്കപ്പോഴും naduvedana എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അധികം ആൾക്കാർക്കും നടുവിന് മാത്രമായിരിക്കും വേദന. ചില ആൾക്കാർക്ക് നടുവിന് വേദനയുണ്ട്, പക്ഷേ നടുവിന് താഴേക്കും കാലുകളിലേക്കും വേദനയായിട്ട് അനുഭവപ്പെടാറുണ്ട്. കാലിലേക്ക് തരിപ്പ് വരിക, കാലിൻ്റെ അടി അടിയിലൊരു പിന്നോട് കുത്തുന്ന പോലത്തെ അനു കാര്യങ്ങൾ അനുഭവപ്പെടുക, പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ രാവിലെ എഴുന്നേൽറ്റ് വരുമ്പോഴേ നടുവേദനയായിട്ട് വരിക, കുഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നിവരുമ്പോഴുള്ള വേദന, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പലതായിരിക്കാം. അപ്പോൾ എവിടെ നിന്നാണ് വേദന വരുന്നത്, ഏത് സ്ട്രക്ചറാണ് വേദന ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു രോഗിയെ പരിശോധിച്ചാൽ മാത്രമേ എന്താണ് പെയിൻ സോഴ്സ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പൊ naduvedana എന്ന് പറയുന്ന ഈ ലക്ഷണങ്ങളിലൊക്കെ വരാറുണ്ട്. അപ്പോൾ പൊതുവിൽ എന്താണ് ഈ നട്ടെല്ലിന് എങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഇതൊരു വേദനയിലേക്ക് മാറുന്നത്? ഇത് എന്തെങ്കിലും പ്രായം സംഭവിക്കുന്ന സമയത്ത് എല്ലാവർക്കും വരുന്നതാണോ, അല്ലെങ്കിൽ ചെറു ചെറുപ്രായത്തിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ടോ? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
നടുവേദനയുടെ ലക്ഷണങ്ങൾ വെച്ചിട്ട് ഓരോരുത്തരുടെയും ഓരോ വ്യക്തിയുടെയും ഏജ് അനുസരിച്ച് നമുക്ക് അത് ഡിഫറെൻ്റ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാം. അപ്പോൾ ഒരു ഡിസ്ക് സംബന്ധമായൊരു വേദനയാണെങ്കിൽ നമുക്കറിയാം നമ്മളുടെ നട്ടെല്ലിന് എല്ലുകൾക്ക് പുറമെ രണ്ട് എല്ലുകളുടെ ഇടയിൽ ഡിസ്ക് ഉണ്ട്. അതായത് ഒരു ജെല്ല് പോലത്തെ ഒരു കുഷ്യൻ പോലെ വർക്ക് ചെയ്യുന്ന ഡിസ്കുകളുമുണ്ട്. ഇതാണ് നമ്മളുടെ പെട്ടെന്ന് ഒരു ഒരു ഷോക്ക് അബ്സോർബർ പോലെ വർക്ക് ചെയ്യുന്ന സാധനം. ഇതിനെന്തെങ്കിലും ഒരു പൊട്ടലോ അല്ലെങ്കിൽ തേയ്മാനമോ സംഭവിക്കുമ്പോൾ അതിന് ഡിസ്കോജനിക് പെയിൻ എന്ന് പറയും. അതായത് നട്ടെല്ലിന് മാത്രമായിരിക്കും വേദന, നടുവിന് മാത്രമായിരിക്കും അന്നേരം വേദന.
ചിലപ്പോൾ ആൾക്കാർക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കൂടുതൽ നേരം എന്തെങ്കിലും സ്ട്രെയിൻ ചെയ്ത് കുറേ നേരം നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കുഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴായിരിക്കും ഈ ഡിസ്ക് സംബന്ധമായ വേദന അനുഭവപ്പെടുക. ഇതിനെല്ലാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു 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 കാരണമുണ്ടായേക്കാം. ചിലപ്പോൾ പെട്ടെന്ന് വെയിറ്റ് എടുത്ത് പൊക്കിയതാവാം, അല്ലെങ്കിൽ ഒരു വണ്ടി ഗട്ടറിൽ ചാടിയതാവാം, അല്ലെങ്കിൽ ഒരു വീഴ്ച പറ്റിയതാവാം. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും കാരണം മുന്നേ ഉള്ളവർക്കും ഡിസ്കിൻ്റെ തേയ്മാനം കാരണമുള്ള വേദന വരാം. പക്ഷേ പ്രത്യേകിച്ച് കാരണം ഇല്ലാതെയും ഈ ഡിസ്കിൻ്റെ വേദന വരാം. അപ്പോൾ ഓരോ ആൾക്കാരുടെയും ഹിസ്റ്ററി നമ്മൾ അനലൈസ് ചെയ്ത് മാത്രമേ നമുക്ക് അത് ഇനി എന്താണ് ഈ രോഗിക്ക് കൂടുതൽ ചികിത്സ ആവശ്യമുള്ളത് എന്നും പറയാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഈ naduvedana എന്ന് പറഞ്ഞു വരുന്ന പല ആൾക്കാരും ഡിസ്ക് തെറ്റിയതാന്ന് തോന്നുന്നത്, ഡിസ്ക് തെറ്റിയതാണോ എന്ന് ചോദിക്കാറുണ്ട്. ഈ ഡിസ്ക് തെറ്റാന്ന് പറയുന്നത് ഓരോന്നിൻ്റെ ഇടയിൽ ഡിസ്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇത് തെറ്റാന്ന് പറയുന്നത് എന്താണ് അതിൽ ഉദ്ദേശിക്കുന്ന കാര്യം?
ഡിസ്ക് എന്ന് പറയുന്നത് രണ്ട് എല്ലുകളുടെ ഇടയിലൊരു കുഷ്യനാണ്. അപ്പോൾ ഇതിന് പ്രായം അനുസരിച്ച് ചിലപ്പോൾ തേയ്മാനം സംഭവിക്കാം. അതായത് കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ കുനിഞ്ഞ് ജോലി ചെയ്യുന്നവർക്കും വെയിറ്റ് എടുത്ത് പൊക്കുന്നവർക്ക് തേയ്മാനം സംഭവിക്കാം. അതേപോലെ തന്നെ ഡിസ്കിന് ചെറിയ വിള്ളലുകൾ വരാം. ആനുലാർ ടെയർ എന്ന് പറയുന്ന പോലെ ഒരു ആ ഡിസ്കിൻ്റെ ചുറ്റും വരുന്ന അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നൊരു ഒരു ടെയർ വരാം. ഇതിൽ നിന്ന് ഡിസ്കിൻ്റെ ഉള്ളിലുള്ള സബ്സ്റ്റൻസ്, അതായത് അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കെമിക്കൽ സബ്സ്റ്റൻസ് ഉണ്ട്, അത് പുറത്തേക്ക് ലീക്കായിട്ട് പെട്ടെന്ന് അതികഠിനമായൊരു വേദന വന്നതിന് ശേഷം അതിൻ്റെ ചുറ്റുമുള്ള സ്ട്രക്ചേഴ്സിനൊക്കെ ഒന്ന് ഇറിറ്റേറ്റഡ് ആക്കി നിൽക്കുമ്പോഴാണ് ഡിസ്ക് തെറ്റുക എന്ന് ആൾക്കാർ പറയുന്നത്. അതായത് അത് അതികഠിനമായ വേദനയായിരിക്കും. രോഗിക്ക് കിടന്ന കിടപ്പിൽ നിന്ന് ഒന്ന് ചെരിഞ്ഞ് കിടക്കാനോ എഴുന്നേറ്റ് നിൽക്കാനോ സ്വന്തം കാര്യം ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും അതികഠിനമായ വേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുക. യഥാർത്ഥത്തിൽ ഡിസ്ക് തെറ്റുക എന്നതല്ല, ഈ ഡിസ്ക് തേയ്മാനം കാരണം പുറത്തേക്ക് കുറച്ച് തള്ളി നിന്നിട്ട് അതിൻ്റെ ചുറ്റുമുള്ള സ്ട്രക്ചേഴ്സിനെ അമർന്നു നിൽക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം ഡിസ്കിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് എല്ലുകളുണ്ട്, അതായത് ഒരു വെർട്ടിബ്രയുണ്ട്. അതിൻ്റെ ബാക്ക് ഭാഗത്താണ് നമ്മളുടെ തലച്ചോറിൽ നിന്ന് ഇറങ്ങി വരുന്ന സുഷുമ്ന നാഡിയുള്ളത്. ഈ സുഷുമ്ന നാഡിയുടെ ഓരോ ലെവലിൽ നിന്നും പുറത്തേക്ക് വരുന്ന നാഡി ഞരമ്പുകളുണ്ട്. മിക്കപ്പോഴും സംഭവിക്കുന്നത് ഈ ഡിസ്ക് തള്ളിയിട്ട് അതിന് തൊട്ട് പിറകിലുള്ള ഈ നാഡികളെ ചെന്ന് കംപ്രസ് ചെയ്യും. ആ നാഡികൾക്ക് ആ സമയത്ത് ഒരു വീക്ക് ഒരു ഒരു വീക്കം സംഭവിക്കുന്നു, അതൊരു ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ സംഭവിക്കുന്നു. അപ്പോൾ ആ നാഡിയിലൂടെ നീളം വേദനയായിട്ട് അനുഭവപ്പെടുന്നു. ഇതാണ് സാധാരണഗതിയിൽ naduvedana കാലിലേക്ക് വേദന വരുന്നു എന്ന് രോഗികൾ കംപ്ലൈൻറ്റ് ചെയ്യാറ്. അപ്പോൾ തുടക്കത്തിൽ ഈ ഈ നേരത്തെ പറഞ്ഞ പോലെ ആ ഉള്ളിലുള്ള ലീക്കേജ് കാരണം, അല്ല ബ്രേക്ക് കാരണം, ഡിസ്കിൻ്റെ ബ്രേക്ക് കാരണം ഉണ്ടാവുന്ന പുറത്തേക്ക് തള്ളി വരുന്ന ആ കെമിക്കൽ റിയാക്ഷൻ കാരണം ചുറ്റുമുള്ള മസിൽസൊക്കെ നന്നായി സ്റ്റിഫാവും. അപ്പോൾ അപ്പോഴാണ് രോഗിക്ക് കിടന്ന കിടപ്പിൽ നിന്ന് ചെരിഞ്ഞ് കിടക്കാനോ എഴുന്നേൽക്കാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് വരുന്നത്. പിന്നീട് ഈ കാലിലേക്കുള്ള തരിപ്പും കടച്ചിലും പിന്നോട്ട് കുത്തുന്നുള്ള വേദനയും പുകച്ചിലും ഒക്കെ അനുഭവപ്പെടുന്ന ഈ നാഡികൾ വഴി വരുന്ന വേദനയാണ്. അപ്പോൾ ഇതിനെല്ലാത്തിൻ്റെയും ചികിത്സ തുടക്കത്തിലുള്ള ഈ ഈ സ്റ്റേജസ് ഒന്ന് റെസ്റ്റ് എടുക്കുക, നന്നായി വേദന സംഹാരികളും നീര് കുറയാനുള്ള മെഡിസിൻസൊക്കെ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ
അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന സമയത്ത് ശരിക്ക് എന്താണ് ഫസ്റ്റ് നമ്മൾ ആക്ഷനായിട്ട് എടുക്കേണ്ടത്? ചിലപ്പോൾ പലപ്പോഴായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ കണ്ടുവരുന്നത് ചിലപ്പം ഉയ്യാൻ പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ ചെയ്യുന്നതിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്കും ചിലപ്പോൾ നീങ്ങിയേക്കാം. എന്താണ് ഇങ്ങനൊരു നടുവേദന വരിക, അല്ലെങ്കിൽ ഡിസ്ക് തെറ്റുക, ചിലപ്പം എന്തെങ്കിലും വലിയ വെയിറ്റുള്ള സാധനം എടുക്കുമ്പോൾ ഡിസ്ക് തെറ്റി എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന നേരം പെട്ടെന്ന് എന്താണ് നമ്മൾ ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനമുള്ള നടുവേദനയും പെട്ടെന്ന് മാറുന്നതാണ്, സ്പോണ്ടേനിയസ്ലി റിസോൾവ് ആവും. അതായത് ഈ ഡിസ്ക് നേരത്തെ പറഞ്ഞു, ആ ഡിസ്കിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു കെമിക്കൽ മെറ്റീരിയൽ പുറത്തേക്ക് വരുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ്, അതൊരു സ്റ്റിഫ്നെസ് ആണ് മസിലിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു നമ്മുടെ ശരീരം തന്നെ അതിനെ റിപ്പയർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനുള്ള സമയം കൊടുത്താൽ മതി. ഒരു നന്നായി ബെഡ് റെസ്റ്റ് എടുക്കുക, മരുന്ന് പുരട്ടി കൊടുക്കുക, ചൂട് പിടിച്ചു കൊടുക്കുക, ദൂരയാത്രകളൊന്നും പോവാതിരിക്കുക, വീട്ടിൽ തന്നെ ഈ ഒരു രണ്ട് മൂന്നാഴ്ച അടങ്ങിയിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം നടുവേദനയും മാറും. ഇതിലപ്പുറം വേദന ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മറ്റു ചികിത്സാ രീതികൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അല്ല, ഇത് പെട്ടെന്ന് സംഭവിക്കുന്ന സമയത്ത് നമുക്ക് അതികഠിനമായ വേദന കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യേണ്ടത്? അപ്പോൾ ആ സമയത്ത് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആവുന്നൊരു കാര്യമല്ലല്ലോ. അപ്പോൾ എന്തായിരിക്കും ചെയ്യേണ്ടി വരുന്നുണ്ടാവുക?
വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് മലർന്ന് കിടക്കുക, വേദന സംഹാരികൾ ആ സമയത്ത് കഴിക്കണം. നമ്മൾ ആ സമയത്ത് കഴിക്കാതിരുന്നുകൊണ്ട് അത് മാറില്ല. അപ്പോൾ അത് കഴിക്കുക, നല്ലോണം ചൂട് പിടിച്ച് ഓയിൻമെൻറ്റ് പുരട്ടിയിടുക. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. അത് റെഡ് ഫ്ലാഗ്സ് ഒന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. അതായത് വയറ്റിൽ നിന്ന് പോകാൻ പ്രശ്നം വരിക, മൂത്രം ഒഴിഞ്ഞു പോകുന്നില്ല, കാലിലേക്ക് ഒരു കടച്ചിലൊരു നടക്കാൻ പറ്റുന്നില്ല, ഒരു രണ്ട് കാലും അറിയാതിരിക്കുന്നൊരവസ്ഥ, ശരീരത്തിൽ മറ്റുള്ള അസുഖങ്ങൾ ഉണ്ടാവുക, അതായത് പനി വരിക, നട്ടിലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പഴുപ്പ് വരുന്ന രീതിയിലുള്ള ഇൻഫെക്ഷൻ പോലത്തെ എന്തെങ്കിലും അസുഖങ്ങൾ വരിക, മുന്നേ എന്തെങ്കിലും ക്യാൻസറോ അല്ലെങ്കിൽ ക്യാൻസർ സംബന്ധമായ അസുഖങ്ങൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാർക്കാണ് നടുവിന് പ്രശ്നം വരുന്നതെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർ തീർച്ചയായും ഒരു മെഡിക്കൽ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഇവാലുവേഷനൊക്കെ നടത്തണം. നേരത്തെ തന്നെ എമർജൻസി ആയിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. മറ്റുള്ള അതായത് ഈ പറഞ്ഞ പോലെ വെയിറ്റ് എടുത്ത് പൊക്കുമ്പോഴൊക്കെ ഉണ്ടായ നടുവേദനകളെ കുറിച്ചാണ് ഞാൻ റെസ്റ്റ് എടുക്കുക, ബാമ്പു പുരട്ടുക, മരുന്നുകൾ കഴിക്കുക എന്ന് പറഞ്ഞത്.
അപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ എന്താണ് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുക എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുത്താൽ അല്ലെങ്കിൽ ഒരാഴ്ച റെസ്റ്റ് എടുത്തിട്ടും ഈ വേദന വിട്ടു പോകുന്നില്ല എന്ന രൂപത്തിലെത്തുമ്പോൾ നമ്മൾ പിന്നെ എന്തിലേക്കാണ്, ഏതൊരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റിലേക്കാണ് നീങ്ങേണ്ടത്?
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ റെസ്റ്റ് എടുത്തിട്ടും മരുന്ന് കഴിച്ചിട്ടൊന്നും മാറുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ എന്തായാലും മെഡിക്കൽ സഹായം ഡിപ്പെൻഡ് ചെയ്യേണ്ടതാണ്. അതിൽ മെയിനായിട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഡിസ്ക് തള്ളിയിട്ട് ഞരമ്പ് വഴിയുള്ള നീർക്കെട്ടാണ് ഉണ്ടാകുന്നത്. അപ്പം ഞരമ്പിൻ്റെ നീർക്കെട്ട് കുറയാനുള്ള മരുന്നുകൾ എടുക്കണം. അതുപോലെ മസിൽസൊക്കെ സ്റ്റിഫായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം മസിൽ റിലാക്സൻസ് കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ നമ്മൾ ഈ മസിൽ സ്റ്റിഫ്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഫിസിയോതെറാപ്പി ഒരുപാട് സെഷൻസ് ഉണ്ട്. അതിൽ ടെൻസ്, ഫിസിയോ, ഹോട്ട് ഫെർമെൻറ്റേഷൻ, അതുപോലത്തെ അങ്ങനത്തെ ഒരുപാട് ടെക്നിക്സുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുത്ത് കഴിഞ്ഞിട്ടും മാറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു എം ആർ ഐ എടുത്ത് നോക്കണം. ഇത് ഡിസ്ക് പ്രൊലാപ്സ് തന്നെയാണോ അതോ മറ്റുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഡീറ്റെയിൽഡ് എം ആർ ഐ നോക്കിയിട്ട് വേണം നമ്മളുടെ അടുത്ത ചികിത്സ വരുന്നത്.
ഇങ്ങനെ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, നമുക്ക് ഈ naduvedana കാലിലേക്ക് ഇറങ്ങുന്നൊരു സംഭവത്തെക്കുറിച്ച്. അത് വരുന്നത് ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും റീസൺസ് ആണോ അല്ലെങ്കിൽ അല്ലാതെ തന്നെ വരുന്നതാണോ?
ഞാൻ പറഞ്ഞു, നട്ടെല്ലിൻ്റെ ഘടന നോക്കുകയാണെങ്കിൽ നട്ടെല്ലിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് സ്പൈനൽ കോഡിൻ്റെ കാര്യങ്ങൾ വരുന്നത്. സ്പൈനൽ കോഡിൽ നിന്ന് ഓരോ ഡിസ്കിൻ്റെ ലെവലിൽ നിന്നും അതാത് സ്ഥലങ്ങളിലേക്കുള്ള നെർവ്സ് പോകുന്നുണ്ട്, നാഡികൾ പോകുന്നുണ്ട്. അപ്പോൾ ഏത് ലെവലാണോ ഡിസ്ക് തെറ്റിയത് ആ ലെവലിലേക്കുള്ള ഞരമ്പ് അവിടെ കുറച്ചൊന്ന് കംപ്രഷൻ വരും. അപ്പോൾ കംപ്രഷൻ വരുന്നതോടുകൂടി ഈ നാഡികൾക്ക് കുറച്ച് നീർക്കെട്ട് സംഭവിക്കും. അപ്പോൾ ഏത് നാഡിയാണോ നീർക്കെട്ട് സംഭവിച്ചത് ആ നാഡി ഏതൊക്കെ വഴി പോകുന്നോ ആ ഭാഗങ്ങളിൽ മുഴുവൻ വേദനയായിട്ട് അനുഭവപ്പെടും. ഉദാഹരണത്തിന് നമ്മളുടെ നട്ടെല്ല്, ഇപ്പോൾ അരക്ക് കീഴ്പോട്ടുള്ള നട്ടെല്ല് നോക്കുകയാണെങ്കിൽ L one to L five ആണ് അതിൻ്റെ നമ്പർ പറയാം. എൽ വൺ എന്ന് പറയുന്നത് നമ്മളുടെ വയറിൻ്റെ അടിഭാഗത്തായിട്ട് വരുന്ന ആ നാഡികളാണ് പോകുന്നത്. എൽ ടു എൽ ത്രീ എന്ന് പറയുമ്പോൾ നമ്മളുടെ കാലിൻ്റെ മുൻവശത്തൂടെ പോകുന്ന ഞരമ്പുകൾ. എൽ ത്രീ എൽ ഫോർ എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ മുകളിലൂടെ പോകുന്നു. എൽ ഫൈവ് അതിൻ്റെ ബാക്കിലൂടെ, കാലിൻ്റെ ബാക്കിലൂടെ പോകുന്നു. എസ് വൺ അതിൻ്റെ പുറകിലൂടെ പോയിട്ട് കാലിൻ്റെ അടി വരെ പോകുന്നു. അപ്പോൾ ഇത് ഈ നമുക്കൊരു രോഗിയുടെ ലക്ഷണങ്ങളനുസരിച്ച് ആ രോഗി പറയുന്ന കാര്യങ്ങളനുസരിച്ചിട്ട് ഏത് ലെവലാണ് പ്രശ്നം വന്നതെന്ന് ഏകദേശം ധാരണ കിട്ടും.
എന്ന് മനസ്സിലായി.
അതിനനുസരിച്ചാണ് നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വരിക.
അപ്പോൾ ഇതിൻ്റെ മെഡിസിനായിട്ട് മെഡിസിൻ യൂസ് ചെയ്യാന്ന് പറഞ്ഞു, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മെഡിസിൻ യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൽ അപ്പുറം പെയിൻ മെഡിസിനിൽ നമുക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടാവുക?
അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറഞ്ഞ റെസ്റ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ട് മാറുന്നില്ലെങ്കിൽ എം ആർ ഐ എടുത്ത് നോക്കണം. എം ആർ ഐയിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഏത് ഭാഗത്താണ് പ്രശ്നങ്ങളുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചികിത്സാ രീതികൾ വരുന്നത് അതിൻ്റെ പെയിൻ ജനറേറ്റർ അനുസരിച്ചാണ്, അതായത് വേദന എവിടെ നിന്നാണ് പുറപ്പെടുന്നത് അനുസരിച്ചാണ്. അത് എം ആർ ഐ മാത്രം നോക്കിയാൽ പോരാ, രോഗിയുടെ ലക്ഷണങ്ങളും കൂടെ ഒത്തുവെച്ചിട്ടാണ് നമ്മൾ ഏത് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണം എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എം ആർ ഐ നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഏത് ഭാഗത്താണോ ഡിസ്ക് തള്ളിയിരിക്കുന്നത്, ഏത് ഞരമ്പിനാണോ ബാധിച്ചിട്ടുള്ളത്, ഡയറക്റ്റ് അവിടെ മരുന്നെത്തുന്ന രീതിയിലുള്ള ഇഞ്ചക്ഷൻ പോലത്തെ ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഇതിന് നമ്മൾ പറയുന്ന പേരാണ് ട്രാൻസ്ഫോറാമിനൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ. അതായത് നമ്മൾ എക്സ്റേയുടെ സഹായത്തോടു കൂടി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ സ്റ്റെറൈലായിട്ട് അവിടെ ആ ആ എവിടെയാണോ പ്രശ്നമുള്ളത് അവിടെ നമ്മൾ മരുന്നെത്തിക്കുകയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നതിന് പകരം ടാർഗറ്റഡ് ആയിട്ട് നമുക്ക് ആ ഒരു ഞരമ്പ് വീക്കം വന്ന ഭാഗത്ത് മരുന്ന് എത്തിയതിന് ശേഷം ആ ഞരമ്പിൻ്റെ വീക്കം കുറഞ്ഞു കിട്ടും. മാത്രമല്ല മസിൽസൊക്കെ റിലാക്സ് ആയി കഴിഞ്ഞാൽ രോഗിക്ക് തന്നെ തന്നെ ഈ ഒരു ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. ഒരു സിക്സ് വീക്സ് മുതൽ ത്രീ മന്ത്സ് വരെ ഉള്ള കാലാവധിയിൽ വേദനയും നീരും ബുദ്ധിമുട്ടുകളും മാറിയില്ലെങ്കിൽ തീർച്ചയായും ഈ ഒരു ട്രാൻസ്ഫോറാമൽ എപ്പിഡ്യൂറൽ ഇഞ്ചെക്ഷൻസ് ഗുണം ചെയ്യുന്നതാണ്.
ഈ ഇഞ്ചക്ഷൻസ് യൂസ് ചെയ്യുക, പൊതുവിൽ പറയാറുള്ള ഇഞ്ചക്ഷന് നല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവും എന്നുള്ള സംഭവം പറയാറുണ്ട്. അതെന്താണ് ശരിക്കും? ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഭാവിയിൽ വരാൻ നിൽക്കുന്നുണ്ടാവുക എന്തായിരിക്കും?
തീർച്ചയായും. അത് പണ്ട് കാലത്തൊക്കെ ഈ എപ്പിഡ്യൂറൽ ഇഞ്ചെക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സിസേറിയൻ്റെ സമയത്തും മറ്റുള്ള ലോങ് ഒരുപാട് നേരം അനസ്തേഷ്യ ആവശ്യമുള്ള സമയത്തൊക്കെ കൊടുക്കുന്നൊരു ഇഞ്ചെക്ഷൻ രീതിയാണ് എപ്പിഡ്യൂറൽ ഇഞ്ചെക്ഷൻ. അത് തിയേറ്ററിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ ഒരു അനസ്തറ്റിസ്റ്റ് കൊടുക്കുന്ന ഒരു നീഡിൽ വഴി കൊടുക്കുന്ന ഒരു ആ മരുന്ന് അവിടെ എത്തുക എന്നുള്ളൊരു ടെക്നിക്കാണ്. പക്ഷേ ഇപ്പോൾ എല്ലാം അഡ്വാൻസ്ഡ് ആയി. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സ്റേയുടെ സഹായത്തോടു കൂടി നമ്മൾ ഡയറക്റ്റ് അവിടെ ആ നീഡിൽ അവിടെ എത്തിയതിന് ശേഷം ഡൈ കൊടുത്തു നോക്കുന്നു. മരുന്ന് ആ രീതി ആ റൂട്ടിൽ തന്നെയാണോ, അതായത് ആ ഞരമ്പിൽ തന്നെയാണോ എത്തിയെന്ന് കൺഫേം ചെയ്യുന്നു. മറ്റ് വെസൽസിലേക്കോ മറ്റ് നാഡികളിലേക്കോ ഒന്നും അവിടെ ഒന്നും സ്പ്രെഡില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മരുന്ന് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു അതായത് ഒരു തരത്തിലും മറ്റുള്ള സ്ഥലങ്ങളിൽ എത്തിയില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം ചെയ്യുന്നൊരു ഇഞ്ചക്ഷൻ ആയതിനാൽ സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ ടാർഗറ്റഡായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ, ശരീരം മുഴുവൻ നമ്മളിപ്പോൾ വായിലൂടെ കഴിക്കുന്ന ഒരു ഓറൽ മെഡിസിൻ ആണെങ്കിൽ ശരീരം മുഴുവൻ കറങ്ങി തിരിഞ്ഞിട്ട് മാത്രമേ അവിടെ എത്തുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അവൈൽ ബയോ അവൈലബിലിറ്റിയും കുറവായിരിക്കും, അതിൻ്റെ സ്ട്രെങ്ത്തും അവിടെ എത്തുന്നത് കുറവായിരിക്കും. നേരെ മറിച്ച് പ്രശ്നമുള്ള ഭാഗത്ത് അവിടെ മാത്രം മരുന്ന് കൊടുക്കുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും മരുന്ന് എത്തുന്നില്ല, അതിൻ്റെ സൈഡ് എഫക്ട്സും വരുന്നില്ല. ഡയറക്റ്റ് അവിടെ മാത്രമേ നമ്മൾ ടാർഗറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നുള്ളൂ.
ഇനിയിപ്പോൾ അതല്ലാതെ നമുക്കിപ്പോൾ നേരത്തെ ഡിസ്ക് തള്ളുന്ന ഒരു വിഷയം പറഞ്ഞല്ലോ, അത് ചുരുങ്ങി വരാൻ ഈ ഇഞ്ചക്ഷനൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ചെയ്യാൻ പറ്റുന്നതുണ്ടോ?
ഡിസ്ക് തള്ളിച്ച കാരണം ഉണ്ടായ പ്രശ്നങ്ങളും നാഡികളുടെ വീക്കവുമാണ് നമുക്ക് ട്രാൻസ്ഫോറാമൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ വഴി നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുക. ഡിസ്ക് തള്ളി ആസ് സച്ച് ഡിസ്ക് തള്ളുമ്പോൾ നമുക്ക് ആ ഡിസ്കിൻ്റെ തള്ളിച്ച കുറയ്ക്കാനും അതിൻ്റെ അതായത് ഡിസ്ക് ഉള്ളിലോട്ട് വലിഞ്ഞു പോകാനുള്ള ചികിത്സാ രീതികളുണ്ട്. അതിനാണ് നമ്മൾ ഓസോൺ ന്യൂക്ലിയോലൈസിസ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ. അതായത് നമ്മൾ നമുക്കറിയാം ഓസോൺ ഗ്യാസ് ഓക്സിജൻ്റെ ഓക്സിജൻ ഒ ടു ആണെങ്കിൽ ഓസോൺ ഒ ത്രീ ആണ്. ഇതിൻ്റെ ഒരു ഗ്യാസ് നമുക്ക് മെഷീൻ വഴി കിട്ടും. ആ മെഷീനിലെ ഗ്യാസ് ഉപയോഗിച്ചിട്ട്, ഓസോൺ ഗ്യാസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്റ്റെറൈലായിട്ട് തന്നെ ഈ ഒരു തള്ളിയ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇഞ്ചെക്ട് ചെയ്തതിന് ശേഷം ഇത് കാലക്രമേണ ഈ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള വാട്ടർ മോളിക്യൂൾസ്, അതായത് വെള്ളത്തിൻ്റെ അംശങ്ങൾ വലിഞ്ഞു പോയിട്ട് ആ ഡിസ്ക് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ അങ്ങനെ ഡിസ്ക് ചുരുങ്ങി ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഡിസ്ക് കാരണം ഉണ്ടായ തള്ളിച്ചയും ആ ഞരമ്പിൻ്റെ വീക്കവും കുറഞ്ഞു വരികയും ക്ലിയർ ആവുകയും ചെയ്യുന്നു.
ക്ലിയർ ആവുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ കേസുകളും കുറഞ്ഞൊരു സമയം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓട്ടോമാറ്റിക്കലി തന്നെ റെഡി ആവേണ്ടതാണ്.
ക്ലിയർ ആവും
ഇനി ആവുന്നില്ലെങ്കിലാണ് നമ്മൾ ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുകളിലൊക്കെ ചെയ്യേണ്ടത്.
പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിൽ അത് അതികഠിനമായ വേദനയുള്ളവർക്കും ട്രാൻസ്ഫോറാമൽ എപ്പിഡ്യൂറൽ ഇഞ്ചെക്ഷൻസ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് നല്ലതാണ്. നമ്മൾ ഒരു സിക്സ് വീക്സ് വരെ നല്ല വേദന സഹിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
നല്ലതാണ്,
പെട്ടെന്ന് തന്നെ ഈ ഒരു ഇഞ്ചക്ഷൻ പോലത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുന്ന തരത്തിലുള്ള റെഡിയായി എടുക്കാൻ പറ്റും.
പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും അല്ലേ?
നമ്മളിപ്പോൾ ഇതുവരെ മെയിനായിട്ട് ഡിസ്കസ് ചെയ്ത് വന്നത് ഡിസ്കിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ഡിസ്ക് അല്ലാതെ നടുവേദനയായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ഡിസ്ക് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊത്തം നടുവേദനയുള്ളൊരു പോപ്പുലേഷനിൽ ഒരു ഫോർ പെർസെൻറ്റേജ് മാത്രമേ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റാറ് ശതമാനവും മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന നടുവേദനയാണ്.
പ്രശ്നങ്ങൾ തന്നെ. ആ.
അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പെയിൻ ജനറേറ്റർ, വേദന എവിടുന്ന് വരുന്നു എന്നുള്ളത് നമ്മൾ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്തിട്ട് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മിക്കപ്പോഴും ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കായിരിക്കും വേദനയായിട്ട് വരുന്നത്. അതായത് നമ്മുടെ നട്ടെല്ലിന് ചുറ്റുമുള്ള ഒരുപാട് മസിൽസ് ഉണ്ട്.
ഉം ഉം.
ആ മസിൽസ് ഒരുപാട് നേരം, ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കുനിഞ്ഞ് ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഒരേ ഇരിപ്പ് ഇരിക്കുന്നവർക്കൊക്കെ മസിലിനായിരിക്കും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അവർക്ക് ആ ഒരു സ്ട്രെയിൻ കാരണം ഉണ്ടാകുന്ന മയോഫേഷ്യൽ പെയിൻ എന്ന് പറയും. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ നട്ടെല്ലിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, മസിൽസിനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് ഡയറക്റ്റ് ഈ സ്റ്റിഫായ മസിൽസിനെയൊക്കെ റിലാക്സ് ചെയ്യാനുള്ള ട്രിഗർ പോയിന്റ് റിലീസ് പോലെയുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഉണ്ട്.
ചെയ്യാൻ പറ്റും.
മസിൽ റിലേറ്റഡ് ആയിട്ട് പെയിൻ അങ്ങനെയാണ് നമ്മൾ കുറച്ചുകൂടി മാനേജ് ചെയ്യുക. പിന്നീട് വരുന്നതാണ് ഈ രണ്ട് നട്ടെല്ലിൻ്റെ ഇടയിൽ ജോയിൻറ്റ്സ് ഉണ്ട്, ഫാസറ്റ് ജോയിൻ്റ് എന്ന് പറയും. ഈ ജോയിൻറ്റ്സ് കുറച്ച് പ്രായം ചെന്ന് കഴിയുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോൾട്ടി ആയിട്ടുള്ള പൊസിഷനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തേയ്മാനം പോലെ വരും. അപ്പോൾ ഇതൊരു ഫാസറ്റ് ഫാസറ്റോജനിക് പെയിൻ എന്ന് പറയും. അതായത് ഫാസറ്റിൽ നിന്ന് പുറപ്പെടുന്ന വേദന. ഈ വേദനകൾക്ക് നമുക്ക് അതിനെ സപ്ലൈ ചെയ്യുന്ന നാഡികളെ ഡയറക്റ്റ് ഈ എക്സ്റേയുടെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ച് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
ബ്ലോക്ക് ചെയ്താൽ വേദന കുറവുണ്ടെങ്കിൽ നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും ഉണ്ട്.
ചെയ്യാൻ പറ്റും,
അപ്പോൾ ഇത്തരത്തിലുള്ള നടുവിൻ്റെ മറ്റുള്ള എന്താണ് പെയിൻ ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എടുക്കാൻ. പിന്നെ വേറൊരു തരത്തിലുള്ള വേദന എന്ന് വെച്ചാൽ രണ്ട് ഇടുപ്പല്ലിൻ്റെയും നട്ടെല്ലിൻ്റെ ഇടയിലൊരു സാക്രോ ഇലിയാക് ജോയിൻ്റ് എന്ന് പറയുന്നൊരു സന്ധിയുണ്ട്. അവിടെ അവിടെയാണ് വേദന വരുന്നതെങ്കിൽ ഡയറക്റ്റ് ഇൻട്രാ ആർട്ടിക്കുലർ നമുക്ക് അവിടെ മരുന്നെത്തിക്കുന്ന രീതിയിൽ സാക്രോ ഇലിയാക് ജോയിൻറ്റ് ഇഞ്ചെക്ഷൻസ് പോലെയുള്ള ഓപ്ഷൻസും ഉണ്ട്.
ചെയ്യാവുന്നതാണ്. ഇനി ഇപ്പം ഈ ഒരു നടുവേദനയായിട്ട് വന്നിട്ടുള്ളവർക്ക് നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്തു കഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞ് ഇവർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഏരിയാസ് എന്തൊക്കെയാണ്? പിന്നെയും ഇത് വരാൻ ചാൻസസ് ഉണ്ടോ? ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അപ്പോൾ തീർച്ചയായും നമ്മൾ അതിൻ്റെ റീഹാബിലിറ്റേഷൻ വളരെ അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അതായത് നടുവേദന വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഇത് വന്നുകൂടാ എന്നൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ട്രീറ്റ് ചെയ്തിരിക്കുന്ന, അതായത് നമ്മളിപ്പോൾ കണ്ടു കണ്ടത് പെയിന് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്ട്രക്ചറിനെയാണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിലും അതിൻ്റെ താഴെ അതിൻ്റെ സൈഡിലൊക്കെ മറ്റുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊരു വേദന ഭാവിയിൽ വരാം എന്നുള്ള മനസ്സിൽ നമ്മൾ കണ്ടുകൊണ്ട് തന്നെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുകയും മസിൽസിനൊക്കെ സ്ട്രെങ്ത് കൊടുക്കുകയും നടുവിൻ്റെ ബോണിനൊക്കെ സ്ട്രെങ്ത് കൊടുക്കുന്നുള്ള മെഡിസിൻസും എക്സസൈസും ഒക്കെ എന്തായാലും തീർച്ചയായും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഭാവിയിലിത് മറ്റുള്ള ഈ ഒരു വേദന വരാതിരിക്കാൻ നമുക്ക് ഈ എന്താണ് പെട്ടെന്നുള്ള വെയിറ്റ് എടുത്ത് പൊക്കുക, ബൈക്ക് ഓടിക്കുമ്പോൾ ഉള്ള ഗട്ടറിലൂടെ യാത്രയൊക്കെ ഒഴിവാക്കുക, അതുപോലെ ദൂരെ യാത്ര പോകുമ്പോൾ നമ്മളുടെ നമ്മളുടെ ശരീരത്തിൻ്റെ എർഗണോമിക്സ്, നമ്മളുടെ ശരീരത്തിൻ്റെ ആക്സിസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയും ജോലിയിൽ ഒരുപാട് നേരം ഇരിക്കുന്ന ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടെങ്കിൽ അവർ നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ചെയർ, കയ്യിൽ ഹാൻഡ് പൊസിഷൻ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെയറൊക്കെ ഉപയോഗിച്ചിട്ട് ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഇതൊരു പെർമനൻറ്റ് റിലീഫ് തന്നെയാണ്. ഫോൾട്ടി ആയിട്ടുള്ള ഈ പോസ്ചറൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ അത് റിക്കറൻസ് വരികയുള്ളൂ.
എനിവേ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ, നടുവേദനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, ഡിസ്കിന്റെ പെയിൻ വരുന്നത്, ഈ ഡിസ്ക് തെറ്റുന്ന വിഷയത്തിൽ, ഇനി അതേപോലെ കാലിലേക്ക് ഈ നടുവേദനയിൽ നിന്ന് കാലിലേക്ക് വേദന ഇറങ്ങുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് റിലീഫ് നേടാം, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഇൻഫർമേഷൻസ് മാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത മന്ത്, എല്ലാ മന്തും നമ്മൾ ഇതുപോലെ ഒരു ഇന്റർവ്യൂ ആയിട്ടുണ്ടാവും, ഓരോ ടോപ്പിക്കിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും. ഇതേപോലെ ഇനി നിങ്ങൾക്കുള്ള ഡൗട്ട്സ് കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് വീഡിയോസുകളിൽ വരുന്നുണ്ട്. ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത മന്ത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ സീരീസിൽ കാണാവുന്നതാണ്. അതുവരേക്കും ആ, പ്രേക്ഷകരോട് thanks പറയാണ്. അതേപോലെ മെയിനായിട്ട് നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് തന്നിട്ടുള്ള മാമിന് ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.